ഞങ്ങളൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് ജലീൽ ഡേറ്റൊക്കെ പ്രഖ്യാപിച്ചത് ഇവിടെ നിന്നായിരുന്നില്ല.
നിൽക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് സ്വയം സത്യപ്രതിജ്ഞ നടത്തേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ട്?
ഞാൻ പറയാം ഞാൻ വരാം ഞാൻ വരാം അര മിനിറ്റ് അര മിനിറ്റ് സമയം ഞാൻ പൂർത്തീകരിക്കാം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, മക്ക അല്ല ഒരു സെക്കൻഡ്, മക്കത്ത് നിന്ന് സാദിഖലി തങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞ് തങ്ങളുടെ വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കേണ്ട പരാധീനത നിങ്ങൾക്ക് എങ്ങനെ വരുന്നു?
ഞാൻ
ഇന്ന് ഫിറോസ് പറയുന്നു ഇത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ല ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന്. തങ്ങൾ കുടുംബം കൺവെൻഷനിൽ ഉണ്ടായിരുന്നില്ല എന്ന ഒറ്റ വാർത്ത പ്രചരിക്കുമ്പോൾ ദാ ഇരുട്ടി വെളുക്കുമ്പോൾ അബ്ബാസ് അലിയെ ഉടനെ രംഗത്തിറക്കുന്നു. ഇങ്ങനെ ഒരു പരാധീനത നിങ്ങൾക്ക് എന്തുകൊണ്ട്?
സാർ, അത് നിങ്ങളുടെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ് എന്നല്ലാതെ മറ്റൊന്നും അതിൽ പറയാനില്ല. ഇരുട്ടി വെളുക്കുമ്പോൾ അബ്ബാസ് അലി തങ്ങളെ ഇറക്കല്ലോ. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ് കൺവെൻഷൻ ഉദ്ഘാടനം സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. ഞങ്ങൾ നേരത്തെ തീരുമാനമല്ല. ഇനി ലീഗ് എന്തുകൊണ്ട് ഞങ്ങൾ ജയിപ്പിക്കും? ഞാൻ ആവർത്തിച്ച് പറയുന്നു, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പി കെ ഫിറോസ് പറഞ്ഞല്ലോ, പി കെ നവാസോ അത് ഞങ്ങൾ അടിവരയിട്ട് പറയാണ്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ജയിക്കുക എന്ന ആദ്യത്തെ തീരുമാനം അത് ഞങ്ങളുടേതാണ്. ഞങ്ങൾ ആ തീരുമാനം എടുക്കുന്നു, ഞങ്ങൾ അതിനുവേണ്ടി അധ്വാനിക്കുന്നു. മലപ്പുറം ജില്ല പുറത്തൊരു ജില്ലക്കകത്തൊരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം സംഭവിച്ചുകൂടാ. എല്ലാ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിലമ്പൂരിൽ ഞങ്ങൾക്ക് ജയിക്കണം. അത് കോൺഗ്രസിനേക്കാൾ വീറും വാശിയോടുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അത് യു ഡി എഫിന്റെ ബോണ്ടാണ് ശ്രീ വേണു. അതിലേതെങ്കിലും ഒരു നേതാവിന്റെ വേർഷൻ, നിങ്ങളിത് പാലക്കാട് ഞങ്ങൾ ഇതുപോലെ പറഞ്ഞിരുന്നല്ലോ, ശ്രീ വി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പാലക്കാടിൽ ഇതിനേക്കാൾ മനോഹരമായി ഞങ്ങൾ സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ അന്ന് നിങ്ങളത് വാർത്തയാക്കിയിരുന്നു. നിങ്ങളിങ്ങനെ സെലക്ടീവായി ആളുകളുടെ പ്രതികരണങ്ങൾ എടുത്ത് ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇട ഇടകീറി പരിശോധിക്കാൻ അത് മാധ്യമങ്ങൾ പാലക്കാട് ചെയ്തിരുന്നു, ഇവിടെയും ചെയ്തിരുന്നു.
ശരി
ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ച് പറയാം, നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പോരാടുമ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെയോ മാധ്യമ സ്ഥാപനങ്ങളുടെയോ തലോടലുണ്ടാകും എന്ന് കരുതിയിട്ടല്ല. ഈ സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ഉണ്ടാകും, അവിടെ വിരൽത്തുമ്പിൽ വോട്ടായി ഞങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ മത്സരിക്കുന്നത്. മാധ്യമങ്ങൾ രാത്രി വാർത്തപ്പെടും, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല, ഉംറക്ക് പോയി ഹജ്ജിന് പോയിരിക്കുന്ന സാദിഖ് അലി തങ്ങൾക്ക് പങ്കെടുക്കാൻ അമാനുഷികതയൊന്നുമില്ല. ഞങ്ങളത് പറയുമ്പോൾ നിങ്ങൾ പറയും മുനവർ തങ്ങൾ പങ്കെടുത്തില്ല, മുനവർ തങ്ങൾ ദുബായിലാണ്, അമാനുഷികത ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാണ് അബ്ബാസ് അലി തങ്ങൾ പങ്കെടുത്തില്ല. ഞങ്ങളുടെ നേതാക്കന്മാർ ആരൊക്കെ പങ്കെടുക്കണം പങ്കെടുക്കണം കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ബോധ്യത്തിനനുസരിച്ച് എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ ഫീൽഡിൽ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും നേതാവ് പങ്കെടുത്തോ വേണ്ടയോ, അവരെത്ര നേരം സംസാരിച്ചോ, അവരെന്താ സംസാരിച്ചത്, നിങ്ങളത് പരിശോധിച്ച് പോയിക്കോ. ഞങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്.
ശരി ശരി അവസാനമായി ശരി, ഇനി രണ്ട് മിനിറ്റേ ഉള്ളൂ.
നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന്റെ സർവ്വസന്നാഹത്തോടു കൂടി ഇവിടെയുണ്ട്.
ശ്രീ സണ്ണിക്കുട്ടി സാർ ക്ഷമിക്കണം, എനിക്ക് അങ്ങനെയൊക്കെ വരാൻ കഴിയാത്തതിൽ.
ഞങ്ങൾ കോൺഗ്രസിനേക്കാൾ ഒരു പടി മുന്നിൽ Aryadan ഷൗക്കത്തിനെ ജയിപ്പിക്കാനുമുണ്ട്.
V P P V P P അവസാനമായി, ശരി അവസാനമായി വി പി.
അത് ഞങ്ങളുടെ രാഷ്ട്രീയമായ ബാധ്യതയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.